ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഓട്ടിസം സെൻട്രൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തി ഒരു പരിസ്ഥിതി ദിനം കൂടി. ഭൂമിയിലെ പച്ചപ്പും ജൈവ വൈവിധ്യവും സംരക്ഷിക്കുക എന്നതാണ് ഇത്തവണത്തെ സന്ദേശം. ഇതോടനുബന്ധിച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഓട്ടിസം സെന്ററിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. ഓട്ടിസം സെൻട്രൽ ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുകയാണ്. പരിസ്ഥിതിക്ക് വേണ്ടി, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മളിൽ നിന്ന് അത് മറന്നു പോകാതിരിക്കാൻ, എന്നും അതൊരു ഓർമ്മയായും നമ്മളൊരു കടമയായും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി നമ്മൾ ആചരിച്ചു വരുന്നത്. ഇന്നത്തെ കാലഘട്ടത്ത് ലോകത്തെ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും അന്തരീക്ഷ താപനിലയും നമ്മുടെ ആവാസ വ്യവസ്ഥിതിയിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, നമുക്കറിയാം, നനച്ചിരിക്കാതിരിക്കുന്ന സമയത്തുള്ള ഉഷ്ണതരംഗങ്ങൾ, അതുപോലെ തന്നെ അതിശക്തമായ മഴ, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങി പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ എത്രമാത്രം സംരക്ഷിക്കുന്നുവോ അതനുസരിച്ചുള്ളൊരു ആവാസ വ്യവസ്ഥയാണ് നമുക്ക് ലഭ്യമാകുക. ഈ ഭൂമിയിൽ സ്വസ്ഥമായും ശാന്തമായും നമുക്ക് താമസിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചു പോകേണ്ടതുണ്ട്.
Pazhayannur B P C in charge Pramod master പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
ആ ഒരു ദിവസത്തിൽ ഒതുങ്ങി നിൽക്കാതെ അതിനപ്പുറത്തേക്ക് വരും കാലത്തും അതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിത ചര്യകളെ ആ തരത്തിൽ മാറ്റുകയും അതോടൊപ്പം ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
നമ്മൾ ഭൂമിയുടെ ഒരു ഭാഗമാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതകാലം എത്ര, ഒരു വ്യക്തിയുടെ ജീവിതകാലം എത്ര വരെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഏതാണ്ട് ഒരു ശരാശരി കണക്കൊക്കെ നമുക്കറിയാം. എത്ര വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിക്കും, അല്ലെങ്കിൽ മറ്റു ജീവികൾ ഓരോന്നും ഏതാണ്ട് ഇന്ന കാലഘട്ടം വരെ ജീവിക്കുമെന്ന്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് നാശമില്ലാതെ പരിപൂർണമായും അതിൻ്റെ എല്ലാ തരത്തിലുള്ള സമവാക്യങ്ങൾ പാലിച്ചുകൊണ്ട് നിലനിന്നു പോകുന്നതാണ്, പോകേണ്ടതാണ് നമ്മുടെ പരിസ്ഥിതി.
ട്രെയിനർ റിൻസി, സ്റ്റാഫ് അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Panjal.